സഹോദരങ്ങളെ, നമ്മുടെ ഈ ബസ് പാർക്ക് ചെയ്തിട്ടുള്ള ഇവിടെ നിന്ന് ഈ ഇടുങ്ങിയ വഴിയിലൂടെ നടന്നാൽ നമ്മളവസാനം എത്തുന്നത് ഒരു ചെറിയ പള്ളിയിലാണ്. ആ പള്ളിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുള്ളത് കണ്ടല്ലോ, മസ്ജിദ് അദ്ദാസ് എന്നാണ്. അദ്ദാസിൻ്റെ പേരിലുള്ള ഒരു പള്ളി. അദ്ദാസ് എന്ന കഥാപുരുഷൻ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മക്കളുടെ, റബീഅയുടെ മക്കളുടെ മുന്തിരിത്തോട്ടത്തിലെ ഭൃത്യനായിരുന്നു. അദ്ദേഹം മുഹമ്മദ് നബിയിൽ ആകൃഷ്ടനാകുകയും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും തായിഫിൽ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും ആ ചരിത്ര സ്മൃതി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു മസ്ജിദ് ഇവിടെ കാണാം. അതാണ് മസ്ജിദ് അദ്ദാസ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പസമയം അവിടെ വിശ്രമിച്ചു. ഒരല്പം ആശ്വാസം കിട്ടി എന്ന് തോന്നിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരു കൈകളും ഉയർത്തി ഒരു പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന വിശ്വാസികളായ നാം എപ്പോഴും നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കേണ്ട പ്രാർത്ഥനയാണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇലൈക അഷ്കു ദുഅഫ ഖുവ്വതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസ് യാ അർഹമർ റാഹിമീൻ അൻത റബ്ബുൽ മുസ്തദ്അഫീൻ വഅൻത റബ്ബി ഇലാ മൻ തകിലുനി ഇലാ ബഈദിൻ യതജഹമുനി ഔ ഇലാ അദുവിൻ മല്ലക്തഹു അംരി ഇൻ ലം യകുൻ ബിക ഗളബുൻ അലയ്യ ഫലാ ഉബാലി ഗൈറ അന്ന ആഫിയതക ഹിയ ഔസഉ ലി അഊദു ബിനൂരി വജ്ഹിക അല്ലദീ അശ്റഖത് ലഹു ളുലുമാത് വസലഹ അലൈഹി അംറു ദുനിയ വൽ ആഖിറ അൻ യഹില്ല അലയ്യ ഗളബുക ഔ അൻ യൻസില ബി സഖതുക ലകൽ ഉത്ബ ഹത്താ തർദാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്. അതിവൈകാരികമാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥന. നമ്മൾ ആലോചിക്കണം ആ പ്രാർത്ഥനയുടെ രംഗം എന്താണ് എന്ന്. ആശ്വാസം കിട്ടും, സമാധാനം കിട്ടും, സഹായിക്കും എന്ന് വിചാരിച്ചിരുന്ന സമൂഹം ബഹിഷ്കരിച്ചു, കല്ലെറിഞ്ഞു, രക്തമൊലിപ്പിച്ചു, പരിഹസിച്ചു, കൂക്കി വിളിച്ചു വിട്ടു. 10 ദിവസത്തെ നിരന്തരമായ കടുപ്പമുള്ള പരീക്ഷണം. ആ പരീക്ഷണത്തിൻ്റെ അവസാനം അദ്ദേഹം അള്ളാഹുലേക്ക് കൈ ഉയർത്തി ഇങ്ങനെ പറയുകയാണ്, അള്ളാഹുമ്മ ഇലൈക അഷ്കൂ ദുഅഫ ഖുവ്വതി. അള്ളാഹുവേ, എൻ്റെ കഴിവില്ലായ്മ, എൻ്റെ ദുർബലത ഞാൻ നിന്നിലേക്ക് രാവലാതിയായി ഉയർത്തുകയാണ്. വഖില്ലത ഹീലത്തി, എനിക്ക് തന്ത്രങ്ങൾ കുറവാണ്. വഹവാനി അലന്നാസ്, ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിസ്സാരനാണ്, അവരെന്നെ ചവിട്ടി മെതിക്കുന്നു. യാ അർഹമർ റാഹിമീൻ.
പരമകാരുണികനായ അള്ളാഹുവേ, അൻത റബ്ബുൽ മുസ്തദഅഫീൻ, നീ ദുർബലരുടെ റബ്ബാണ്. വ അൻത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്. ഇലാ മൻ തക്ലുനി, ആരിലേക്കാണ് നീ എന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്? ഇലാ ബഈദിൻ യതജഹമുനി, എന്നെ അകറ്റിക്കളയുന്ന വിദൂരത്തുള്ളവരിലേക്കോ, അഥവാ മക്കയിലേക്കാണല്ലോ തിരിച്ചു പോകേണ്ടത് എന്നതാണ് അതിലുള്ളത്. ഔ ഇലാ അദുവിൻ മല്ലക്തഹു അംരി, അതല്ല എൻ്റെ കാര്യങ്ങൾ ഉടമപ്പെടുത്താനിരിക്കുന്ന ശത്രുവിലേക്കാണോ എന്നെ നീ ഏൽപ്പിക്കാൻ പോകുന്നത്? നബിയുടെ ഉള്ളിലുള്ള ദുഃഖത്തിൻ്റെ ഗദ്ഗതമാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ വീണ്ടും അദ്ദേഹം പറയുകയാണ്, ഇല്ലം യകുൻ ബിക ഗളബുൻ അലയ്യ ഫലാ ഉബാലി. അള്ളാഹുവേ, നിനക്കെന്നോട് കോപമില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഗൈറ അന്ന ആഫിയതക ഹി ഔസഉ ലീ, പക്ഷേ നീ നൽകുന്ന ആഫിയത്താണ് എനിക്ക് ഏറ്റവും വിശാലമായിട്ടുള്ളത്. നോക്കൂ സഹോദരങ്ങൾ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്നിഗ്ധാവസ്ഥ നമുക്കൊക്കെ വരും പല കാരണങ്ങളാൽ. ഒരുപക്ഷെ ജനങ്ങൾ നമ്മളെ ചവിട്ടി മതിച്ചേക്കാം, പരിഹസിച്ചേക്കാം, കൂക്കി വിളിച്ചേക്കാം, ബഹിഷ്കരിച്ചേക്കാം. അതല്ലെങ്കിൽ മാരകമായ ജീവിതത്തിലെ പ്രതിസന്ധികളോ രോഗങ്ങളോ ഒക്കെ വന്നേക്കാം. അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരം റബ്ബിനോടുള്ള ഈ അങ്ങേയറ്റത്തെ വിധേയത്വമാകണം. ഇവിടെ റസൂലുള്ള പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചില്ലേ? ഇല്ലം യകുൻ ബിക ഗളബുൻ അലയ്യ ഫലാ ഉബാലി. അള്ളാഹുവേ, ഇതൊക്കെ ഞാൻ അംഗീകരിക്കും, നിന്റെ കോപം എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിന്റെ കോപം എനിക്കുണ്ടാവുന്നില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. എന്നിട്ട് പറഞ്ഞു, പക്ഷേ അന്ന ആഫിയത്തക ഹി ഔസഉ ലീ, എനിക്ക് കിട്ടേണ്ടത് നീ നൽകുന്ന ആഫിയത്താണ്, അതാണ് ഏറ്റവും വിശാലമായിട്ടുള്ളത്. അതുകൊണ്ട് അഊദു ബിനൂരി വജ്ഹികല്ലദീ അശ്റഖത് ലഹു ളുലുമാത്ത് വസലഹ അലൈഹി അംറുദ്ദുന്യ വൽ ആഖിറ. അല്ലാഹുവേ, നിന്റെ കോപം എനിക്ക് വരുന്നതിൽ നിന്ന് നിന്റെ മുഖത്തുള്ള പ്രകാശം കൊണ്ട് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ആ പ്രകാശം കൊണ്ടാണല്ലോ ഇരുട്ടുകൾ പ്രകാശിക്കുന്നത്. വല്ലാത്തൊരു വാക്കാ അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ട്. അഊദു ബിനൂരി വജ്ഹികല്ലദീ അശ്റഖത് ലഹു ളുലുമാത്ത്, എല്ലാ ഇരുട്ടുകളും പ്രകാശിതമാകുന്ന നിന്റെ മുഖത്തെ പ്രകാശം കൊണ്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ദുനിയാവിലും ആഖിറത്തും എല്ലാ കാര്യങ്ങളും ശരിയാകുന്നത് അതുകൊണ്ടാണല്ലോ. ഞാൻ നിന്നോട് കാവലിനെ തേടുന്നത് ഒരൊറ്റ വിഷയ, അൻ യഹില്ല അലയ്യ ഗളബു. അതാണ് നമ്മൾ മനസ്സിലാക്കുക, നിന്റെ കോപം എനിക്ക് വരുന്നതിനെക്കുറിച്ച്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സഹോദരന്മാരെ, നമ്മുടെ അടുത്ത് എന്തെങ്കിലും നമുക്കൊരു പ്രയാസം വരുമ്പോൾ, നമുക്കൊരു ഭീഷണി വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഗളബ് വരുമോന്നാ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഭയപ്പെട്ടത്. ഔ യൻസില ബി സഖത്തുക, നിന്റെ കോപം എനിക്കുണ്ടാകുന്നതിനെക്കുറിച്ച്. ലക്കൽ ഉത്ബ ഹത്താ തർദാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതില്ലെങ്കിൽ റബ്ബേ ഏതറ്റം വരെ പോകാനും ഞാൻ സന്നദ്ധനാണ് റബ്ബേ, നിനക്കല്ലാതെ ഒരു ശക്തിയും കഴിവുമില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥന വളരെ വൈകാരികമായിരുന്നു. ഈ പ്രാർത്ഥന കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങിത്തിരിക്കുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ നിന്ന് മടങ്ങുകയാണ്. നബി മടങ്ങുമ്പോൾ പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയിലായിരുന്നു നബിയുടെ മടക്കം. അത് നമ്മൾ മനസ്സിലാക്കണം. മിനയുടെ സമീപത്തുള്ള കർണുസ്സആലിബ് എന്ന പ്രദേശമുണ്ട്. നമ്മളും തിരിച്ചു പോകുക അതിലൂടെയാണ്. മിനയിലൂടെ നമ്മളിങ്ങോട്ട് വരുമ്പം മിന കണ്ടല്ലോ, ആ പ്രദേശത്തൂടെയാണ് നമ്മളും തിരിച്ചു പോവുക. അവിടെ എത്തിയപ്പോഴാണ് നബിക്ക് യഥാർത്ഥത്തിൽ ബോധം തെളിഞ്ഞത്. നബി വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു സഹോദരന്മാരെ. എല്ലാവർക്കും ഉണ്ടാകും ആ അവസ്ഥ. കാരണം അത്രമാത്രം വലിയ പ്രയാസമാണ് അനുഭവിച്ചത്. ഇതൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഈ അനുഭവം പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഉഹദ് യുദ്ധത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹദ്. നബിയെ, ഉഹദിനേക്കാൾ കഠിനമായ ഒരു ദിവസം താങ്കൾക്ക് വന്നിട്ടുണ്ടോ എന്ന്. അന്ന് നബി ഈ സംഭവം വിവരിക്കുന്നുണ്ട്. അതേ, എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ തായിഫിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് തായിഫിലെ സഖഫി ഗോത്രത്തിലെ പ്രമാണികമാരൊക്കെ എന്നെ ബഹിഷ്കരിച്ച് ഞാൻ പ്രയാസപ്പെട്ട് വരുന്ന സമയത്ത് ഫൻതലഖ്തു അന മഹ്മൂമുൻ അലാ വജ്ഹി, അങ്ങേയറ്റം ദുഃഖിതനായി തല താഴ്ത്തി ഞാനിങ്ങനെ നടക്കുമ്പോൾ ഫലം അസ്തഫിഖ് ഇല്ലാ വ അന ബിഖർനി സആലിബ്. ഖർനു സആലിബിൽ തായിഫിൽ നിന്ന് ഇന്നത്തെ കണക്കനുസരിച്ച് 115ഓളം കിലോമീറ്റർ അകലെയുള്ള ഖർനു സആലിബിൽ നടന്നെത്തുന്നത് വരെ നബി പറയുന്നു എനിക്ക് ബോധം വന്നിട്ടില്ല. അഥവാ നബി പ്രത്യേകമായൊരവസ്ഥയിലായിരുന്നു എന്നർത്ഥം. എന്നിട്ട് നബി പറയുകയാണ്, ഖർനു സആലിബിലെത്തിയപ്പോൾ ഞാനിങ്ങനെ തല ഉയർത്തി നോക്കി. അപ്പോൾ അത്ര പ്രയാസം നബിക്കുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നബി പറയാണ്, തല ഉയർത്തി നോക്കിയപ്പോൾ ഞാൻ കണ്ടത് ഒരു മേഘം എനിക്ക് തണലിട്ടിരിക്കുന്നു. ഞാൻ ആ മേഘത്തിലേക്ക് നോക്കി. അവിടെ അതാ ജിബ്രീൽ. ജിബ്രീൽ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് സമിയ ഖൗല ഖൗമിക ലക് വമാ റദ്ദു അലൈക്. മുഹമ്മദേ, താങ്കളോട് താങ്കളുടെ സമൂഹം അനുവർത്തിച്ചതെന്ത് എന്ന് അള്ളാഹു കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടിതാ വഖദ് ബഅസ ഇലൈക മലക്കുൽ ജിബാൽ ലിതഅ്മുറഹു ബിമാ ശിഅ്ത ഫീഹിം. മലക്കുൽ ജിബാലിനെ, പർവ്വതങ്ങളുടെ മലക്കുകളെ ഇതാ അങ്ങയിലേക്ക് അയക്കുന്നു, താങ്കൾക്ക് കൽപ്പിക്കാം, മലക്ക് പ്രവർത്തിച്ചു കൊള്ളും എന്ന്. മലക്കുൽ ജിബാൽ ഉടൻ തന്നെ നബിയുടെ അടുത്ത് വന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയുടെ അടുത്ത് വന്ന് സലാം പറഞ്ഞു. എന്നിട്ട് നബിയോട് പറഞ്ഞു, യാ മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മുഹമ്മദേ, ഇൻ ശിഅ്ത അൻ ഉത്ബിഖ അലൈഹിമുൽ അഖ്ശബൈൻ, രണ്ട് മഹാപർവ്വതങ്ങളാണ് അഖ്ശബൈൻ. ഈ രണ്ട് മഹാപർവ്വതങ്ങൾ, ഈ പർവ്വതങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ കാണും. മക്കയിൽ വെച്ച് നമ്മൾ മക്കയുടെ പരിസരം കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ട് പർവ്വതങ്ങളും കാണിച്ചു തരും. മനസ്സിലായില്ലേ? കാണേണ്ട പർവ്വതം. ഈ രണ്ട് പർവ്വതങ്ങളും താങ്കൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ രണ്ട് പർവ്വതങ്ങളെയും എടുത്ത് താങ്കളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ച, താങ്കളെ പരിഹസിച്ച, കൂക്കി വിളിച്ച സമൂഹത്തിൻ്റെ മുകളിലേക്ക് ഇട്ടവരെ നശിപ്പിക്കാം. നോക്കൂ നിങ്ങൾ, വല്ലാത്തൊരു ഒരു വാഗ്ദത്തമാണ് കിട്ടുന്നത്, വല്ലാത്തൊരു ഓഫറാണ് കിട്ടുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ? നബി തിരുമേനി പറഞ്ഞു, ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബ്ദുല്ലാഹ വഹ്ദഹു ലാ യുശ്രികു ബിഹി ശൈഅ. വേണ്ട, ബൽ എനിക്ക് വേണ്ട, ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു അവരുടെയൊക്കെ മുതുകുകളിൽ നിന്ന് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന, ഒരു ശിർക്കും ചെയ്യാത്ത ഒരു സമൂഹമുണ്ടാകും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ആലോചിക്കൂ അള്ളാഹു റസൂലിൻ്റെ കാരുണ്യം. നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കുന്ന സഹോദരന്മാരെ, നമ്മൾ ദേഷ്യം പിടിക്കേണ്ടവരല്ല, നമ്മൾ പക വീട്ടേണ്ടവരല്ല. നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാ. ഈ ദീൻ അതിൻ്റെ കൃത്യമായ രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ബാധ്യതയുള്ളവരാണ്. ഈ നബിയുടെ അനന്തരാവകാശികളാണ് നാം. നമ്മൾ ദേഷ്യം പിടിച്ചാൽ പറ്റൂല, നമ്മൾ പക വീട്ടിയാൽ പറ്റൂല, നമ്മൾ പകരത്തിന് പകരം ചെയ്താൽ പറ്റൂല, അവസരം കിട്ടിയാൽ പോലും പറ്റൂല. അതാണ് അള്ളാഹു അവസരം കൊടുത്തു റസൂലുള്ളാഹിക്ക്. പക്ഷേ നബി സമ്മതിച്ചില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചില്ലേ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്ത ഒരു വിഭാഗം ആളുകൾ ഇവരുടെ തലമുറയിൽ നിന്നെങ്കിലും വളർന്നു വരുമല്ലോ എന്ന പ്രത്യാശ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. നമുക്കും ഉണ്ടാകേണ്ടത് അതാണ്. തായിഫിൽ നിന്ന് മടങ്ങുന്ന ഈ സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരം പ്രിയപ്പെട്ടവരെ അതായിരിക്കണം, അതായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മൾ വഴിയിലാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഈ വഴിയിൽ ഖർനുൽ മനാസിൽ എന്ന മീഖാത്തുണ്ട്. സെയിൽ എന്നും പണ്ട് ഖർനുൽ മനാസിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഈ മീഖാത്തിൽ വെച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ ളുഹർ നമസ്കരിക്കും. ഇവിടെ വെച്ച് നാം ഉംറ ചെയ്യാൻ വേണ്ടി ഈ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. എന്നിട്ടാണ് നമ്മുടെ തുടർ യാത്ര. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ നമ്മളെല്ലാവരും ഇഹ്റാം ചെയ്തല്ലോ, ഇൻഷാ അള്ളാഹ് നമ്മൾ പുറപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥത്തിൽ ഈ രാത്രി നബി മടങ്ങിപ്പോന്ന ആ രാത്രി നബിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയായിരുന്നു. കാരണം സാരിബിൽ നബി എത്തി നിൽക്കുന്ന ആ രാത്രി, അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. നബി എഴുന്നേറ്റ് നമസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് Quran പാരായണം ചെയ്തുകൊണ്ട് ദീർഘമായി നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിലെ Quran പാരായണം ജിന്നുകളിൽപ്പെട്ട ഒരു വിഭാഗം കേട്ടു, അല്ലെങ്കിൽ ജിന്നുകളിൽപ്പെട്ട ഒരു വിഭാഗത്തെ അള്ളാഹു അങ്ങോട്ട് അയച്ചു. നോക്ക് നിങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സുബ്ഹാനല്ലാഹ്.
ആരെ ഉദ്ദേശിച്ചാണോ നബി പോയത് അവരെ കണ്ടില്ല, അവർക്ക് കിട്ടിയില്ല, അവർക്ക് ഹിദായത്ത് കിട്ടിയില്ല. പക്ഷെ ആർക്കാ കിട്ടുന്നത്? ഒരു വിഭാഗം ജിന്നുകളെ അള്ളാഹു അങ്ങോട്ടയക്കാം. ഈ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ Quran പാരായണം കേട്ടു. നബി അത് അറിഞ്ഞിട്ടില്ല കേട്ടോ, നബി അറിഞ്ഞിട്ടില്ല. പിന്നീട് അള്ളാഹു നബിക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. സൂറത്തു അഹ്ഖാഫിലെ 29-ാമത്തെ വചനം മുതൽ അതുണ്ട്. വഇദ് സറഫ്നാ ഇലൈക നഫറം മിനൽ ജിന്നി യസ്തമിഊനൽ Quran ഫലമ്മാ ഹദറൂഹു ഖാലൂ അൻസിതു ഫലമ്മാ ഖുദിയ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ. ജിന്നുകളിൽപ്പെട്ട ഒരു സംഘത്തെ നാം നിന്റെ അടുത്തേക്ക് Quran ശ്രദ്ധിച്ചു കേൾക്കാനായി തിരിച്ചുവിട്ട സന്ദർഭം. അങ്ങനെ അവർ അതിന് സന്നിഹിതരായപ്പോൾ അവർ അന്യോന്യം പറഞ്ഞു, അൻസിത്തു, നിങ്ങൾ നിശബ്ദരായിരിക്കൂ. അൻസിത്തു. Quran കേൾക്കുമ്പോൾ നമ്മുടെ സ്വഭാവം ഇൻസാത്തായിരിക്കണം. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജിന്നുകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നു, അൻസിത്തു, നിശബ്ദമായിരിക്കണം. അങ്ങനെ ഫലമ്മ ഖുദിയ, ഈ നിസ്കാരം കഴിഞ്ഞു, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർ വല്ലോ ഇലാ ഖൗമിഹിം മുൻസിരീൻ, ഈ ജിന്നുകൾ അവരുടെ സമുദായത്തിലേക്ക് താക്കീതുകാരായി തിരിച്ചുപോയി. കേട്ടപ്പോൾ അവർക്കത് ഉൾക്കൊണ്ടു. ഖാലൂ, എന്നിട്ട് അവർ പറയുകയാണ് അവിടെ ചെന്നിട്ട്, യാ ഖൗമനാ ഇന്നാ സമിഅനാ കിതാബൻ ഉൻസില മിൻ ബഅദി മൂസാ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി യഹ്ദി ഇലൽ ഹഖ്ഖി വഇലാ ത്വരീഖിൻ മുസ്തഖീം. ഞങ്ങളുടെ സമുദായമേ, നിശ്ചയമായും മൂസാക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ടതും അതിനു മുമ്പുള്ളതിനെ സത്യപ്പെടുത്തുന്നതുമായ ഒരു വേദഗ്രന്ഥം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ആ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത യഹ്ദി ഇലൽ ഹഖ്ഖി വ ഇലാ ത്വരീഖിൻ മുസ്തഖീം, സത്യത്തിലേക്കും നേരായ പാതയിലേക്കും അത് വഴികാട്ടുന്നു. യാ ഖൗമനാ അജീബൂ ദാഇയല്ലാഹ്, അതുകൊണ്ട് ഞങ്ങളുടെ സമൂഹമേ, അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്ന ആൾക്ക് നിങ്ങൾ ഉത്തരം നൽകണം. വആമിനൂ ബിഹി, അവനിൽ നിങ്ങൾ വിശ്വസിക്കണം. എങ്കിൽ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുജിർക്കും മിൻ അദാബിൻ അലീം, അവൻ നിങ്ങൾക്ക് പുറത്തു തരും. ശിക്ഷ, കടുപ്പമുള്ള ശിക്ഷയിൽ നിന്ന് അവൻ നിങ്ങളെ കാത്തുരക്ഷിക്കും. അതല്ലാത്തവരോ ഒമൻ ലാ യുജിബു ദാഇ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഈ വിളിയാളിന് ഉത്തരം നൽകിയില്ലെങ്കിൽ ഫലൈസ മുഅ്ജിസിൻ ഫിൽ അർദി വലൈസ ലഹു മിൻ ദൂനിഹി ഔലിയാ. സുബ്ഹാനല്ലാഹ്. ഈ ഭൂമിയിൽ അള്ളാഹുവെ അവന് തോൽപ്പിക്കാൻ കഴിയില്ല. അള്ളാഹുവിന് പുറമെ അവനൊരു വലിയും രക്ഷാധികാരിയും ഉണ്ടായിരിക്കുകയില്ല, രക്ഷാധികാരികളും ഉണ്ടായിരിക്കുകയില്ല. ഉലായിക ഫീ ളലാലിൻ മുബീൻ, അത്തരക്കാർ വഴികേടിലാണ്, വ്യക്തമായ വഴികേടിലാണ്. ഇത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നമസ്കാരം കേട്ടപ്പോൾ അവർ അവരുടെ സമൂഹത്തിൽ പോയി പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് തായിഫുകാരെയായിരുന്നു, പക്ഷെ കിട്ടിയത് മറ്റൊരു സമൂഹത്തെയാണ് എന്നർത്ഥം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് മടങ്ങി. മക്കയിലേക്ക് മടങ്ങി വരുമ്പോൾ അവസാന സമയം, മക്കയിലെത്താൻ സമയത്ത് സെയ്ദ് ബിൻ ഹാരിസ് നബിയോടൊരു സംസാരം നടത്തുന്നത് വല്ലാത്ത വാക്കാ, അതൊരു വല്ലാത്ത വാക്കാ. നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ എങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്നു, എങ്ങനെ നമ്മൾ മക്കയിലേക്ക് പോകും? താങ്കൾ അവിടെ നിന്ന് പുറത്താക്കിയതല്ലേ, എങ്ങനെ പോകും അങ്ങോട്ട്, അവരുടെ ഇടയ്ക്ക് എങ്ങനെ കടന്നു ചെല്ലും? നോക്കൊരു സങ്കടം എന്തായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യം പറഞ്ഞു, എല്ലാവരും ശ്രദ്ധിക്കണം ഈ മൂന്ന് കാര്യം. ഒന്ന്, അള്ളാഹു എനിക്കൊരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. ശ്രദ്ധിച്ചോ എല്ലാവരും. രണ്ടാമത്തത്, അവൻ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തേത്, അവൻ്റെ പ്രവാചകനായ എന്നെ അവൻ ഫലപ്പെടുത്തുക തന്നെ ചെയ്യും, എനിക്ക് ശക്തി തരിക തന്നെ ചെയ്യും. വിശ്വാസികളെ നാം ഓർക്കണം, മുസ്ലിങ്ങളെന്ന നിലക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള അസ്തിത്വ പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് പ്രയാസപ്പെടുന്ന മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം. നമ്മൾ ഈ അസ്തിത്വ പ്രതിസന്ധിയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കേണ്ടവരല്ല. നമ്മുടെ ദുർബലതയെക്കുറിച്ച് പറഞ്ഞ് നിർവീര്യമാകേണ്ടവരല്ല. അല്ല, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ചിന്ത മുഴുവൻ പോകുന്നത് എങ്ങോട്ടാണ്, നമ്മുടെ ചിന്ത പോകേണ്ടത് എങ്ങോട്ടാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സെയ്ദ് ബിൻ ഹാരിസ് ചോദിച്ച ചോദ്യം ഇന്ന് ചില ആളുകൾ മുസ്ലിം ഉമ്മത്തിനോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എങ്ങോട്ട് പോകും? നിങ്ങൾക്ക് CAA വന്നാൽ, അല്ലെങ്കിൽ മറ്റത് വന്നാൽ, അത് വന്നാൽ, ഇത് വന്നാൽ, ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ നിങ്ങൾ എങ്ങോട്ട് പോകും? നമ്മളോടുള്ള ചോദ്യ. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ നിന്ന് തിരിച്ചു പോരുന്ന അവസാനത്തെ ദിവസം സെയ്ദ് ബിൻ ഹാരിസയോട് പറഞ്ഞ മറുപടി. ആ മറുപടി പറയാനാണ് മുസ്ലിം ഉമ്മത്തിന് സാധിക്കേണ്ടത്. അത് പറയാൻ സാധിക്കണം. ഏതാണ് ആ മറുപടി? ഒന്നാമത്തെ മറുപടി, അള്ളാഹു ഒരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. നമുക്ക് ബോധ്യമുണ്ടോ സഹോദരങ്ങളെ? ഇത് അള്ളാഹു നമുക്കൊരു മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ മറുപടി, അവൻ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ മറുപടി, മുസ്ലിം ഉമ്മത്തെ അറിയണം, നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളാണെങ്കിൽ അള്ളാഹു നമ്മളെ ഫലപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മളെ വിഷയം എന്താ അറിയോ നമ്മൾ മനസ്സിലാക്കണത്? നമ്മളെ വിഷയം ഇന്ന് നമുക്ക് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയില്ല. പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ചില കൊടികളെയാണ്, ചില പാർട്ടികളെയാണ്, ചില നേതാക്കളെയാണ്, ചില നിയമങ്ങളെയാണ്. ഈ കൊടികളും പാർട്ടികളുമൊക്കെ നമ്മൾ ഒഴിവാക്കും, ബഹിഷ്കരിക്കും എന്ന് അനുഭവം കൊണ്ട് തെളിഞ്ഞവരാണ് മുസ്ലിം ഉമ്മത്ത്. എന്നിട്ടും അവിടെയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ ആലോചിക്കണം, അത് നമ്മൾ അവിടെയല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ ഒന്നാമത്തെ ചിന്ത പോകേണ്ടത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിലേക്ക്. ഹസ്ബി അല്ലാഹ്, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. സഹോദരന്മാരെ, അതിലേക്ക് എത്തണം. അതിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂല. ഇവിടെ ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചരിത്രം എന്താണ് കാണിച്ചു കൊടുത്തത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത്ഭുതകരമല്ലേ ഇസ്ലാമിൻ്റെ ചരിത്രം? ഇത്രമാത്രം ബഹിഷ്കരിക്കപ്പെട്ട നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹോദരങ്ങളെ, എന്തുണ്ടായി പിന്നീട് അങ്ങോട്ട്? എന്തുണ്ടായി? ഈ വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാമിന് അടിവെച്ചടിവെച്ച് വളർച്ചയുണ്ടായില്ലേ? അത് ഈ വിശ്വാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ നാവിൽ നിന്ന് ഈ വാക്ക് പറയിപ്പിച്ചതാ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി. നമ്മൾ ഓർക്കണം, അത് ആ വാക്ക് പറയിപ്പിച്ചതാ. നമുക്കത് പറയാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ തായിഫിലേക്ക് വന്നത് ഇതിനു വേണ്ടി മാത്രമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ തായിഫിൽ മസ്ജിദ് ഇബ്നു അബ്ബാസ് കണ്ടു. അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ വഫാത്തിന് ശേഷം ഇവിടെ വന്നാണ് കൂടിയത്. അദ്ദേഹം ഇവിടെ ഈ പള്ളി, ഈ സ്ഥലത്ത് അദ്ദേഹത്തിനൊരു പള്ളി ഉണ്ടായിരുന്നു, ഇവിടെ ദർസ് ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ കണ്ട മസ്ജിദ് ഇബ്നു അബ്ബാസ്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷേ ആ കാഴ്ചകളൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇതാണ് സഹോദരങ്ങളെ, ഈ തായിഫിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് കിട്ടിയതുപോലെയുള്ള ഒരു ആത്മവിശ്വാസം മക്കയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ 3 വാചകം നമുക്ക് പറയാൻ സാധിക്കണം. അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ തായിഫ് യാത്ര നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും, ആസ്വദിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ പറഞ്ഞല്ലോ, ഇതിലനുഭവം ആസ്വാദനം കേവലം കാഴ്ചകളല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിന് വരേണ്ട മാറ്റമാണ്. അള്ളാഹു ആ മാറ്റം നൽകി നമ്മളെയൊക്കെ ആദരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.